ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന് പെരുങ്ങാല കിഴക്ക് മേഖലയിൽ സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന് പെരിങ്ങാല മേഖലയിൽ സ്വീകരണം നൽകി. പെരിങ്ങാല കിഴക്ക് 82, 84 നമ്പർ ബൂത്തുകളുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം.
8.5 കോടി രൂപയുടെ വികസനമാണ് കായംകുളം റെയിൽവേ സ്റ്റേഷൻ നടക്കുന്നത്. ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും കേന്ദ്ര സഹമന്ത്രിയുമായി ഇരുന്നിട്ട് പോലും ഈ കായംകുളം റെയിൽവേ സ്റ്റേഷൻ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. കായംകുളം മുതൽ എറണാകുളം വരെയുള്ള തീരദേശ റെയിൽവേയുടെ ഒറ്റവരി ലൈനെന്ന് മാറ്റി ഇരട്ട പാതയാക്കണം എന്ന ആഗ്രഹത്തിന് 40 വർഷത്തെ പഴക്കമുണ്ട്. ദാ ഇതാ 2660 കോടി രൂപ അനുവദിപ്പിച്ച് കായംകുളം മുതൽ എറണാകുളം വരെ തീരദേശ പാത ഇരട്ട ലൈനാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ ബൈപ്പാസ് ഞാൻ വരുന്നതിന് മുമ്പ് എത്രയോ കൊല്ലം മുമ്പ് ഉദ്ഘാടനം ചെയ്യാമായിരുന്നു. മാളികമുക്കിലും കുതിരപ്പന്തിയിലുമുള്ള രണ്ട് റെയിൽവേ മേൽപ്പാലങ്ങൾ ചെയ്തു കൊടുക്കാൻ അന്നത്തെ എംപി മുൻകൈ എടുത്തിരുന്നെങ്കിൽ അത് നേരത്തെ ഉദ്ഘാടനം ചെയ്യാമായിരുന്നു. പക്ഷേ ആലപ്പുഴക്കാരനായ, ആലപ്പുഴയിൽ ജനിച്ചു വളർന്ന എന്നിലാണ് ആ നിയോഗം. ആ നിയോഗം കൃത്യമായി നിർവഹിച്ച് ആലപ്പുഴ ബൈപ്പാസ് പൂർത്തീകരിച്ചു കൊടുത്തു. ഇങ്ങനെ എണ്ണമറ്റ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ വോട്ട് ചോദിച്ചെത്തിയിട്ടുള്ളത്. കായംകുളത്തെ കൂടി ചേർത്ത് പിടിച്ചുള്ള വികസനമാണ് ലക്ഷ്യമാക്കുന്നത്. അതിന് നിങ്ങൾ എന്നെ അനുഗ്രഹിക്കണം, ആശീർവദിക്കണം, സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്നാൽ നമുക്ക് വർദ്ധിതമായ ഭൂരിപക്ഷത്തിൽ ജയിക്കണം. ജയിക്കണമെങ്കിലോ നിങ്ങളെല്ലാവരും ഇന്നു മുതൽ നിങ്ങളുടെ ബന്ധുമിത്രാദികളെ, സുഹൃത്തുക്കളെ, പരിചയക്കാരെ എല്ലാം ഇന്നു മുതൽ വിളിച്ചു തുടങ്ങണം. നമ്മുടെ ആരിഫിന് വോട്ട് ചെയ്യണേ, നമ്മുടെ ആരിഫിന് വോട്ട് ചെയ്യണേ എന്ന് പ്രത്യേകമായി എല്ലാവരും പറയണം.
കനത്ത മഴയത്തും നൂറുകണക്കിന് ആളുകൾ സ്വീകരണം നൽകുവാൻ എത്തി. താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടിയായിരുന്നു സ്വീകരണ യോഗം നടന്നത്. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. P Ganakumar, P Suresh Kumar, N Sreekumar, Prabhakaran, Sreeranjan, Ashokan, Mayadevi, Biju R, Ganga, Vijayasree N, Pradeep Sreekumar, Akbar, C S Subhash, അനീഗർ, വിനോദ് എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.